ആഘോഷമല്ല ഈ നടക്കുന്നതൊക്കെ. എന്താണ്? ആഭാസങ്ങളാണ്. സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്ന് പാട്ടും കൂത്തും ഇവിടെ നടക്കുന്ന സകലവിധ ആഘോഷങ്ങളും ആഭാസങ്ങളും തോന്നിവാസങ്ങളുമാണ്. അതിലെന്താ സംശയമുള്ളത്? അതിലൊരു നിലക്ക് അത് പിന്നെ ശിർക്കായിട്ടല്ല, അത് ശിർക്കല്ലാത്തതാണെങ്കിലും അതിലൊരു വിശ്വാസിക്ക് പങ്കെടുക്കാൻ പാടില്ല. അതിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടവനാണ്, അതിൽ നിന്ന് അകന്ന് നിൽക്കണം. അത് സഹോദരങ്ങളെ, അത് നമുക്ക് അത് പറയാൻ പറ്റുന്നിടത്ത് നമ്മൾ പറയണം, തടയാൻ പറ്റുന്നിടത്ത് തടയണം. നമ്മളെ വീട്ടിൽ അത് നമുക്ക് അധികാരമുള്ള സ്ഥലമാണ്, അവിടെ പറ്റൂല അല്ലേ? എൻ്റെ ഓഫീസ്, ഞാനാണ് എൻ്റെ അധികാരി എന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ അണ്ടറിൽ എൻ്റെ സ്വകാര്യ സ്ഥാപനം എൻ്റെ അധികാരത്തിൽ പെട്ടതാണെങ്കിൽ അത് പ്രഖ്യാപിക്കണ്, അത് തടയാൻ പറ്റുമെങ്കിൽ അത് തടയണം. മരണത്തിൻ്റെ സമയത്തുള്ള വസിയത്തുകളെ ആളുകൾ പൊതുവെ വളരെ ഗൗരവമായിട്ടാണ് കാണാറുള്ളത്. ഒരാൾ മരിക്കാൻ സമയത്ത് ഇന്ന കാര്യങ്ങൾ വസിയത്ത് ചെയ്തു എന്ന് പറയുമ്പം അയാൾ പറഞ്ഞ മറ്റുള്ളതിനേക്കാൾ, മറ്റു വാക്കുകളെക്കാൾ കുറച്ചുകൂടി ഗൗരവമായിട്ടാണ് അതിനെ നമ്മൾ പരിഗണിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബി അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വസിയത്ത് നബി ചെയ്തു എന്നറിയാൻ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ സൂറത്തു അൻആമിലെ നൂറ്റി അൻപത്തൊന്ന്, നൂറ്റി അൻപത്തിരണ്ട്, നൂറ്റി അൻപത്തി മൂന്ന് ആയത്തുകൾ അത് ഓതാനാണ്, അത് മനസ്സിലാക്കാനാണ് അദ്ദേഹം പറഞ്ഞത്. കുൽ തആലൂ അത്ലു മാ ഹറമ റബ്ബുക്കും അല്ലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന വലാ തഖ്തുലൂ ഔലാദകും മിൻ ഇംലാഖ് നഹ്നു നർസുഖുകും വഇയ്യാഹും വലാ തഖ്റബുൽ ഫവാഹിഷ മാ ളഹറ മിൻഹാ വമാ ബത്തൻ വലാ തഖ്തുലുൻ നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അങ്ങനെ ഒട്ടേറെ കൽപ്പനകൾ ഈ രണ്ട് ആയത്തുകളിൽ, മൂന്നായത്തുകളിലായിട്ട്. ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തഅഖിലൂൻ. അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വസിയ്യത്താണിത് എന്ന് പറഞ്ഞിട്ടാണ് ഈ മൂന്നായത്തും അള്ളാഹു അവസാനിപ്പിക്കുന്നത്. ദാലിക്കും വസ്വാക്കും ബിഹി. കുറേ കാര്യങ്ങൾ പറയണം. നീ ശിർക്ക് ചെയ്യരുത്, മാതാപിതാക്കളെ ബഹുമാനിക്കണം, പിന്നെ ദാരിദ്ര്യത്തെ ഭയന്നുകൊണ്ട് സന്താനങ്ങളെ കൊന്നുകളയരുത്, നിങ്ങൾ കൊല നടത്തരുത്, നിങ്ങൾ മ്ലേച്ഛവൃത്തികൾ പ്രത്യക്ഷവും പരോക്ഷവുമായ തോന്നിവാസങ്ങൾ പ്രവർത്തിക്കരുത്, അതേപോലെ തന്നെ നിങ്ങൾ യത്തീമിൻ്റെ മുതൽ തിന്നരുത്, വലാ തഖറബൂ മാലൽ യതീമി ഇല്ലാ ബില്ലതീ ഹിയ അഹ്സൻ. പിന്നെ അളവ് തൂക്കത്തിൽ കൃത്രിമം കാണിക്കരുത്, നീതി പാലിക്കണം. ഇതൊക്കെ പറഞ്ഞിട്ട് ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു നിങ്ങൾക്ക് ഇതൊക്കെ വസിയത്ത് നൽകുന്നത്. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, ഇതാണ് സിറാത്തൻ മുസ്തഖീം, ഏറ്റവും ശരിയായ മാർഗം, അത് നിങ്ങൾ പിൻപറ്റണമെന്നാണ്. വലാ തത്തബിഉ സുബുല ഫതഫറഖ ബികും അൻ സബീലിഹി, മറ്റു മാർഗങ്ങളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ പിൻപറ്റരുത്, കാരണം അതിൽ നിങ്ങൾ ചിതറി ചിതറിപ്പോകുമെന്നാണ്. ദാലിക്കും വസ്വാക്കും ബിഹി ലഅല്ലക്കും തത്തഖൂൻ, അതാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വസിയ്യത്ത്, ഉപദേശം. അപ്പോൾ ഈ ഒരു മൂന്നായത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന സന്ദർഭത്തിൽ അവിടുത്തെ ആളുകൾക്ക്, അവിടുത്തെ പിൻ പിൻഗാമികൾക്ക് എന്തെങ്കിലും ഒരു വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ മൂന്നായത്തുകൾ പഠിക്കട്ടെ, അതിലുള്ള ഉപദേശങ്ങൾ മനസ്സിലാക്കട്ടെ എന്നാണ് മഹാനായ സഹാബി വര്യൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും ശരിയായ മാർഗമാണ് ഒരാൾ മുസ്ലിമായി ജീവിക്കുക എന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അള്ളാഹുവിനെ മാത്രം ആരാധിക്കുകയുള്ളൂ എന്ന് പ്രഖ്യാപിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലാണെന്ന് അംഗീകരിക്കുകയും ചെയ്തുകൊണ്ട് ആ പ്രവാചകനെ ജീവിതത്തിൽ ഉടനീളം ഫോളോ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ പ്രവാചകൻ പഠിപ്പിച്ചത് മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിട്ടുള്ളത്. അതുകൊണ്ട് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ട വിഷയം ഷിർക്കാണ്. അള്ളാഹു അല്ലാത്ത ആരാധിക്കുക എന്നത്, ബഹുദൈവ വിശ്വാസവുമായി എന്തെങ്കിലും ജീവിതത്തിൽ ഒരു ബന്ധം വരിക എന്നത് വളരെ ഗൗരവത്തിൽ കാണേണ്ടവരാണ് സത്യവിശ്വാസികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിക്കണം. ഇപ്പം ജാഹിലിയത്തിൽ അവർ നേർച്ച നേറും, ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിനാണ് നേർച്ച. അപ്പം ഇസ്ലാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ നേർച്ച വീട്ടേണ്ടതുണ്ടോ എന്ന് പലപ്പോഴും സഹാബികൾ വന്ന് നബിയോട് ചോദിക്കാറുണ്ട്. കാരണം അള്ളാഹുവിനാണ് നേർച്ച എന്ന് പറഞ്ഞത്. അപ്പം അള്ളാഹുവിനുള്ള നേർച്ച അത് ഇസ്ലാമിലേക്ക് വന്നാലും അതെന്താണ്, അത് പാലിക്കേണ്ടതുണ്ടല്ലോ. അപ്പം അത് പൂർത്തിയാക്കാൻ പൂർത്തിയാക്കേണ്ടതുണ്ടോ എന്ന് അന്വേഷിക്കാൻ പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് സഹാബത്ത് വരാറുണ്ട്. അപ്പൊ ബുവാന എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് വെച്ച് ഒരു നേർച്ച, ഒരു ബലിമൃഗത്തെ അറുക്കാൻ ഒരാൾ നേർച്ച നേർന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ നേർച്ച വീട്ടേണ്ടതുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ച രണ്ട് മൂന്ന് ചോദ്യങ്ങളാണ്. ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കണം. ഒന്നാമതായി ചോദിച്ചത്, അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കപ്പെടുന്ന വല്ല ബിംബങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. എന്തെങ്കിലും ഒരു ബിംബം അല്ലെ, പണ്ട് അവിടെ നേർച്ച നേർന്നിന്ന് അവിടെ അങ്ങനെ ആരാധനാ കേന്ദ്രമായിട്ട് അങ്ങനെ അറിയപ്പെട്ടൊരു മഷൂറായ കേന്ദ്രമാണോ എന്നാണ്. അപ്പം അല്ല, അങ്ങനെ ഒരു വിഗ്രഹങ്ങളൊന്നും അവിടെ അല്ല എന്നാണ്. അവിടെ എന്തെങ്കിലും ആഘോഷങ്ങൾ നടക്കുന്നുണ്ടോ എന്നല്ല ചോദിച്ചത്, നടന്നിരുന്നോ എന്നാ ചോദിച്ചത്. എന്തെങ്കിലും വല്ല ആഘോഷങ്ങൾ ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ട കൊല്ലം കൊല്ലം നടന്നു വരുന്ന വല്ല പരിപാടികൾ, നമ്മൾ നേർച്ച, ആണ്ട്, ഉറൂസ്, പല ജാതി ആഘോഷങ്ങളുണ്ടല്ലോ. അപ്പം അങ്ങനത്തെ വല്ല ആഘോഷങ്ങളും അവിടെ നടന്നിരുന്നോ എന്നാ ചോദിച്ചത്. ഇപ്പൊ നടക്കുന്നുണ്ടോ എന്നല്ല ചോദിച്ചത്, നടന്നിരുന്നോ എന്ന് ചോദിച്ചു. ഇല്ല എന്നാണ് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെ ഒരു വിഗ്രഹം അവിടെ ഉണ്ടായി ഉണ്ടായിരുന്നില്ല. ഒരാഘോഷങ്ങൾ മുമ്പ് അവിടെ നടന്നിരുന്നു, നടന്നിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അത് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഷിർക്ക് ജീവിതത്തിൽ സംഭവിക്കാതെ, ഷിർക്കിനോട് ഒരു തരത്തിലും എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ആലോചിക്കുക. അവിടെ അള്ളാഹുവിന് വേണ്ടി നൽകപ്പെടുന്ന ഒരു ബലി അവിടെ വെച്ച് നൽകപ്പെടുമ്പോൾ എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ, അവിടെ വല്ല ഉത്സവം നടന്നിരുന്ന സ്ഥലം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണ്ട് വലിയ ആരാധന, ബഹുദൈവ ആരാധനാ കേന്ദ്രമായിരുന്ന വല്ല വിഗ്രഹങ്ങളുള്ളൊരു സ്ഥലമായിരുന്നെങ്കിൽ അത് പിന്നീട് എന്ത് ചെയ്യും? വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കും. ബലി അള്ളാഹുവിനാണെങ്കിലും അത് വലിയ പ്രയാസം ഉണ്ടാക്കും, ജനങ്ങൾക്ക് തെറ്റിദ്ധാരണ സൃഷ്ടിക്കും. അപ്പം അത് സൃഷ്ടിക്കാതിരിക്കാൻ എത്ര സൂക്ഷ്മമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയം കൈകാര്യം ചെയ്തത് അല്ലേ? താങ്കളും അള്ളാഹുവും ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞ സഹാബിയോട് അത് തിരുത്താനാണ് പറഞ്ഞത്. അജഅൽത ലില്ലാഹി നിദ്ദൻ, നീ അള്ളാഹുവിന് സമന്മാരുണ്ടാക്കണോ? ഇത് അള്ളാഹുവും റസൂലും വിചാരിച്ചാൽ എന്ന് പറയല്ലോ. നമ്മൾ മുതലാളിമാരോടൊക്കെ ചില ആൾക്കാർ പറയും, നിങ്ങളും പടച്ചോനും വിചാരിച്ചാൽ നടക്കുമെന്ന് പറയും അല്ലേ? നിങ്ങളും പടച്ചോനും വിചാരിച്ചാൽ സുഖിപ്പിച്ച് പറയണാണ്, നിങ്ങളും പടച്ചോനും വിചാരിച്ചാൽ നടക്കുന്നു. നബിനോട് വന്നിട്ട് പറയാണ്, നിങ്ങളും പടച്ചോനും വിചാരിച്ചാൽ നടക്കുന്നു. നബി തിരുത്തി, അള്ളാഹുവിലേക്ക് എന്നെ ചേർത്ത് പറയരുത് എന്നാണ്. സയ്യിദ് എന്ന് വിളിച്ചു നബിൻ്റെ വന്നിട്ട് സഹാബി, നമ്മൾ സയ്യിദുനോ മുഹമ്മദ് എന്നൊക്കെ പറയണാണ്. നബിൻ്റെ അടുത്ത് വന്ന് അൻത സയ്യിദുൻ, താങ്കൾ ഞങ്ങളുടെ എന്താണ് യജമാനനാണ് എന്ന് പറഞ്ഞു. നബി തിരുത്തി, എന്നെ സയ്യിദ് എന്ന് വിളിക്കരുത്, സയ്യിദ് പടച്ചോനാണ്. നമ്മൾ നമ്മുടെ എല്ലാവരുടെയും യജമാനാരാണ്? അള്ളാഹുവാണ്. നിങ്ങൾ എന്നെ സയ്യിദ് എന്ന് വിളിക്കരുത്. അപ്പൊ അത്രയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂക്ഷ്മത പുലർത്തിയ വിഷയമാണ്. ശിർക്ക് കടന്നു വരുന്ന വഴികൾ കംപ്ലീറ്റ് ഇസ്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ശിർക്ക് ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ജീവിതത്തിലുടനീളം ജാഗ്രത പുലർത്തേണ്ടത്. ഞാൻ അതോടെ ഈ സമയത്ത് പറയണത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ കുറേ ബഹുദൈവ വിശ്വാസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ളൊരു നാടാണ്. ബഹുദൈവതയുടെ നാടാണ്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കുക എന്നതിൽ എന്താണ് ഒരു വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാട് ചോദിച്ചാൽ, അതിപ്പോൾ പറഞ്ഞാൽ വോയിസ് ഇട്ടാൽ പ്രസംഗിച്ചാലൊക്കെ ഇപ്പോൾ എന്താണ് കേസെടുക്കുന്ന, അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്ത് സംഭവിച്ചാലും ആരൊക്കെ എന്താ ഓലിപ്പം എന്താ വിചാരിക്കുന്നത്, ഓലൊന്നും വിചാരിക്കൂല. അള്ളാഹും റസൂലും എന്ത് പഠിപ്പിച്ചോ അതനുസരിച്ച് ജീവിക്കാനാണ് ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ടത്. അതാണ് ഒരു വിശ്വാസിക്കുള്ള പരീക്ഷണം എന്ന് പറഞ്ഞത്. ഇഹലോക ജീവിതത്തിലെ പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഏതൊരു സാഹചര്യത്തിലും അള്ളാഹുവിനോടും റസൂലിനോടും കൂറുള്ളവനായി അള്ളാഹുവും റസൂലും എന്ത് പഠിപ്പിച്ചോ അതനുസരിച്ച് നിലപാടെടുക്കാനും ജീവിക്കാനും നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഈ ജീവിതത്തിലെ പരീക്ഷണം അതാണ്, ഈ ജീവിതത്തിലെ നിലപാടതാണ്. നമ്മൾ ഈ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നിങ്ങനെ ഇടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പ്രഖ്യാപിക്കുന്നത് അല്ലേ? വാങ്കുളിക്കും എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ്, വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്നാണ്. ഇതിവിടെ എല്ലാവരും കേൾക്കുന്നുണ്ട്. എന്തിനാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന്? അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, മുഹമ്മദ് അവന്റെ റസൂലാണ് എന്ന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു എന്ന് എന്താണ് മുഅദ്ദിന് വിളിച്ചു പറയുമ്പം അതിനെ നമ്മൾ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട്, അതിനെ സത്യപ്പെടുത്തിക്കൊണ്ട് നമ്മളത് ഏറ്റുചെല്ലുന്നത് എന്തിനാണ്? അത് ജീവിതത്തിൻ്റെ ഒരു നിലപാടാണ്. അതിങ്ങനെ വെറുതെ നമ്മൾ എന്തെങ്കിലും റിച്വൽസ് ചെല്ലണ മാതിരി വെറുതെ ചെല്ലിവിടാനുള്ളതല്ല. അത് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൻ്റെ നിലപാടാണ്. അതുകൊണ്ട് ബഹുദൈവ ആരാധനയുമായി ഒരു സത്യവിശ്വാസിക്ക് യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. ഇത് ഒഴിഞ്ഞു നിൽക്കേണ്ടവനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. അള്ളാഹു ആരാധനക്കർഹൻ എന്നതല്ല, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അള്ളാഹു അല്ലാതെ മറ്റൊന്നും ആരാധനക്കർഹനല്ല. ലാ ഇലാഹ, ഒരു ഇലാഹും തന്നെയില്ല, ഒരു തലത്തിലുള്ള ആരാധ്യനുമില്ല. ആരാധന ആരാധനക്കർഹനായിട്ട് ആരാധനയുടെ ഒരംശം പോലും നൽകാൻ പറ്റിയ ഒരാളും തന്നെയില്ല എന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ. അതുകൊണ്ട് അള്ളാഹു പ്രാർത്ഥന കേൾക്കുന്നു പറയുമ്പം മമ്പുറത്തെ തങ്ങൾ പ്രാർത്ഥന കേൾക്കൂല എന്നാണ്. അതങ്ങനെ തന്നെ പറയണം, അതിനെന്തിനു മടി അല്ലേ? മമ്പുറം തങ്ങൾ പ്രാർത്ഥന കേൾക്കൂല, അല്ലെങ്കിൽ മരിച്ചു മൺമറഞ്ഞു പോയ ഈ ഒരു മഹാനും അല്ലേ, ഒരു ജിന്നാകട്ടെ മലക്കാകട്ടെ ഇൻസാകട്ടെ ജീവിച്ചവരാകട്ടെ മരിച്ചവരാകട്ടെ, അവരാരും പ്രാർത്ഥന കേൾക്കൂല, അള്ള മാത്രമേ കേൾക്കുള്ളൂ. അതുകൊണ്ട് ആരാധനയുടെ ഒരംശവും അള്ളാഹു അല്ലാത്ത ആളുകളിലേക്ക് ചേരാൻ പാടില്ല. അതിൽ ഏറ്റവും സൂക്ഷ്മത പുലർത്തേണ്ടവനാണ് ഒരു സത്യവിശ്വാസി. അതുകൊണ്ട് ബഹുദൈവ ആരാധനകളുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള ആഘോഷത്തിലും ഒരു വിശ്വാസിക്ക് പങ്കെടുക്കാവുന്നതല്ല എന്നതാണ് ഇസ്ലാമിൻ്റെ ഏറ്റവും ശരിയായ നിലപാട്. ഏറ്റവും ശരിയായ നിലപാട് അതാണ്. കാരണം എന്താ വെച്ചാൽ ബഹുദൈവ ആരാധനയുമായി ഒരു മുസ്ലിമിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല. അതാണ് ലാ ഇലാഹ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ തൗഹീദാണ്, തൗഹീദാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അതാണ്. അള്ളാഹു പ്രാർത്ഥന കേൾക്കുന്നല്ല, അള്ളാഹു ആരാധനക്കർഹനാണ് എന്നല്ല, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, അള്ളാഹു അല്ലാതെ മറ്റൊന്നും ഇലാഹല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള ബഹുദൈവ ആരാധനകളുമായുള്ള ഐതിഹ്യങ്ങളുമായിട്ടൊരു വിശ്വാസിക്ക് ഒരു തരത്തിലും എന്ത് ചെയ്യാൻ പറ്റൂല, അംഗീകരിക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും യാതൊരു വർഗീയതയില്ല. നമ്മൾ മുസ്ലിമാണ്, നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്നു, നമ്മൾ അഞ്ചു നേരം ബാങ്ക് മൈക്കിട്ടി വിളിച്ചു പറയണ എന്തിനാണ്? അത് നമ്മുടെ നിലപാടാണ്. നമ്മുടെ എല്ലാവർക്കും അറിയാം, അള്ളാഹു അല്ലാത്തതിനെ ആരാധിക്കുന്നവരല്ല മുസ്ലിങ്ങൾ എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അതിലൊന്നും ആരും ഒന്നും വിചാരിക്കുന്നില്ല. നമ്മളായിട്ടിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞമ്മക്കെന്തോ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കയറിയിട്ട് പറയണതാണ്. അല്ല, നമ്മാരും നമ്മളെപ്പറ്റി ഒരു വർഗീയതയും അങ്ങനെ വിചാരിക്കില്ല. നമ്മളിപ്പോൾ അത്തരത്തിലുള്ള ആഘോഷങ്ങൾ എന്താ ഇവിടെ ആഘോഷം? ആഭാസങ്ങളാണ്, ആഘോഷമല്ല ഈ നടക്കുന്നതൊക്കെ. എന്താണ്? ആഭാസങ്ങളാണ്. സ്ത്രീ പുരുഷന്മാർ കൂടിക്കലർന്ന് പാട്ടും കൂത്തും ഇവിടെ നടക്കുന്ന സകലവിധ ആഘോഷങ്ങളും ആഭാസങ്ങളും തോന്നിവാസങ്ങളുമാണ്. അതിലെന്താ സംശയമുള്ളത്? അതിലൊരു നിലക്ക് അത് പിന്നെ ശിർക്കായിട്ടല്ല, അത് ശിർക്കല്ലാത്തതാണെങ്കിലും അതിലൊരു വിശ്വാസിക്ക് പങ്കെടുക്കാൻ പാടില്ല. അതിൽ നിന്ന് അകന്ന് നിൽക്കേണ്ടവനാണ്, അതിൽ നിന്ന് അകന്ന് നിൽക്കണം. അത് സഹോദരങ്ങളെ, അത് നമുക്ക് അത് പറയാൻ പറ്റുന്നിടത്ത് നമ്മൾ പറയണം, തടയാൻ പറ്റുന്നിടത്ത് തടയണം. നമ്മളെ വീട്ടിൽ അത് നമുക്ക് അധികാരമുള്ള സ്ഥലമാണ്, അവിടെ പറ്റൂല അല്ലേ? എൻ്റെ ഓഫീസ്, ഞാനാണ് എൻ്റെ അധികാരി എന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ അണ്ടറിൽ എൻ്റെ സ്വകാര്യ സ്ഥാപനം എൻ്റെ അധികാരത്തിൽ പെട്ടതാണെങ്കിൽ അത് പ്രഖ്യാപിക്കണ്. അത് തടയാൻ പറ്റുമെങ്കിൽ അത് തടയണം. അത് കൈകൊണ്ട് തടയില്ല, അതിന് വിശ്വാസം, അതാണ് ഈമാൻ. അത് പറ്റൂലെങ്കിൽ നാവ് കൊണ്ട്, അതുകൊണ്ട് പറ്റ അതുകൊണ്ട് പറ്റൂലെങ്കിലോ അതിൽ നിന്ന് മാറി നിൽക്കണം. അതിനും പറ്റൂലെങ്കിൽ അത് മനസ്സിലെങ്കിലും ഒരു വെറുപ്പ് വേണം.
ഇതെന്താ പറയുക, ഇതെല്ലാം നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഇതൊക്കെ നോർമലായിട്ട് ഇതെല്ലാം ഇതെല്ലാം ഇതൊക്കെ മുസ്ലിമിനാകാമെന്നും ഇതൊക്കെ ദീനിൻ്റെ ഭാഗമാണ് എന്ന് തോന്നി തുടങ്ങുന്ന രൂപത്തിലേക്ക് നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താ അറിയോ? ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അത് സംസാരിക്കാത്തത് കൊണ്ടും തടയേണ്ട ആളുകൾ അത് തടയാത്തത് കൊണ്ടാണ്. നിങ്ങൾ എന്തുകൊണ്ട് കുൻതും ഖൈറ ഉമ്മ, നിങ്ങളാണ് ഏറ്റവും നല്ല സമുദായം, ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി പുറപ്പെടുവിക്കപ്പെട്ട. കാരണം എന്താ? നിങ്ങൾ തഅ്മുറൂന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നവരാണ്, സദാചാരം കൽപ്പിക്കുന്നവരാണ്. ഏറ്റവും നല്ല നന്മ എന്താണ്? ഏറ്റവും നല്ല നന്മ തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. നിങ്ങൾ ദുരാചാരം, വതൻഹൗന അനിൽ മുൻകർ, അല്ലേ, മ്ലേച്ഛവൃത്തികളും നീചകൃത്യങ്ങളും നിങ്ങൾ വിരോധിക്കേണ്ടവരാണ്, മോശമായ ദുരാചാരങ്ങളെ വിലക്കേണ്ടവരാണ് നിങ്ങൾ. ഏറ്റവും വലിയ ദുരാചാരം എന്താണ്? അശ്ശിർക്കു ബില്ലാ. നിങ്ങളെ സൃഷ്ടിച്ചതും നിങ്ങളെ സംരക്ഷിക്കുന്നതും നിങ്ങളെ പരിപാലിക്കുന്നതും അള്ളാഹു ആയിരിക്കെ അള്ളാഹു അല്ലാത്തതിന് പങ്കു ചേർക്കുക എന്നതാണ് ഏറ്റവും വലിയ പാപം, ഏറ്റവും വലിയ മോശത്തരം. ഇന്ന ശിർക ലദുൽമുൻ അളീം, ഏറ്റവും വലിയ പാപം അത് ശിർക്കാണെന്നാണ്. ശിർക്ക് ചെയ്തവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കൂല, അവൻ കാലാകാലം നരകത്തിലായിരിക്കും. ബാക്കി എന്ത് തോന്നിയാസങ്ങൾ ചെയ്താലും അത് അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ അത് ആത്മാർത്ഥമായി തൗബ ചെയ്താൽ പടച്ചവൻ പുറത്തു തരും, അല്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ഇത് കാണേണ്ടതുണ്ട്. ഇതെന്തെങ്കിലും വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി പറയണല്ല. ഇത് നമ്മൾ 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 മനസ്സിലാക്കുന്ന ആദർശം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാനും അത് അത് ഫോളോ ചെയ്യാനും അതനുസരിച്ച് ജീവിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് അത് നമ്മൾ ഒരിക്കലും വിസ്മരിച്ചുകൂടാ. നിങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കുക എന്നത് അത് ജീവിതത്തിൽ ആ റസൂലിനെ ഫോളോ ചെയ്യുന്നതിലൂടെയാണ്. ആ പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാക്ടിക്കലാക്കി അത് ഫോളോ ചെയ്തനുസരിച്ച് പ്രായോഗികമായി ചെയ്ത് ജീവിക്കുന്നതിലൂടെയാണ്. ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ എന്നെ, അള്ളാഹുവിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവാചകനെ എന്നെ നിങ്ങൾ പിൻപറ്റണം, എന്നെ നിങ്ങൾ പിൻപറ്റണമെന്നാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ശിർക്ക്പരമായ ശിർക്കിനോട് ബന്ധമുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ ഒരു വിശ്വാസിക്ക് സാധിക്കൂല എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അള്ളാഹു ദീന് പഠിക്കാനും മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.